നോക്കിയേ, അടിപൊളി ചൂരല് കസാരകളും അതേപോലെ തന്നെ ഊഞ്ഞാലുകളും ടീപ്പോയി അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി കസാരകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു ചേട്ടനും ചേച്ചിയും കൂടെ കൂടിയാണ് ഇത് ഉണ്ടാക്കണ. നമ്മളുണ്ടല്ല, നമ്മുടെ മനസ്സിലുള്ള എന്ത് ഐറ്റംസ് ആണോ ഉള്ളത് അത് ഇവരോടൊന്ന് വരച്ച് കാണിക്കുക അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാണ്ടില്ല അതേപോലെ ഉണ്ടാക്കി നല്ല കൗതുകമായിട്ട് ഉണ്ടാക്കി കൊണ്ട് തരും. അപ്പൊ എല്ലാവർക്കും ഈ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഉണ്ടല്ല നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. അതേപോലെ തന്നെ ഇവരുടെ നമ്പറും നമ്മൾ ഈ വീഡിയോയിൽ വച്ചിട്ടുണ്ടാവും, അതിന്റെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഇവർ രണ്ടുപേരും കൂടെ കൂടിയാണ് ഈ കാണുന്ന ചൂരലിന്റെ കസാരകളും ഇതേപോലെ തന്നെ ഊഞ്ഞാലുകളും കൊച്ചു കുട്ടികളുടെ ഇതേപോലെ ചെറിയ കസേരകളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ ഉണ്ടാക്കണം. നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞേ.
ശാന്ത അയ്യപ്പക്കുട്ടി.
ചേട്ടനാണോ ഇത് ഉണ്ടാക്കണത്?
അല്ല, ഉണ്ടാക്കണത് ചേട്ടനുണ്ടാ.
ആ ആ
പിന്നെ എനിക്കും അറിയാം. ചിലപ്പോഴൊക്കെ ആളെ വിളിച്ച് ആളും പണിയും.
ആ നമ്മൾ ചേട്ടനോട് ചോദിക്കാത്തതിന്റെ മെയിൻ കാരണം വെച്ചാൽ ചേട്ടന് ആ ചെറുതായിട്ട്
ചെവിയേക്കില്ല, ചെവിയുടെ പാട മുറിഞ്ഞു പോയതാ, അതാണ്.
ആ അതുകൊണ്ട്
അല്ലെങ്കിൽ എയർഫോൺ വെച്ചാ കിട്ടിയായിരുന്നു.
ആ ആ ആ എന്നാലും ചേട്ടൻ ചെവി കേൾക്കാൻ പറ്റില്ല, ചേട്ടൻ നല്ല കഴിവുള്ള വ്യക്തിയാണ് അല്ലേ ചേച്ചി?
ആണാണാണ്.
എല്ലാ സാധനങ്ങളും ഈ കാണുന്ന ഐറ്റംസുകളെല്ലാം ചേട്ടനല്ലേ ഉണ്ടാക്കണത്?
ആ നേരത്തെയൊക്കെ എന്നു വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് മലയ്ക്ക് പോയി ചൂരലൊക്കെ വെട്ടിക്കൊണ്ടുവരുമായിരുന്നു. പിന്നെ അതിന് ശേഷം ഇവിടെ സ്വന്തമായിട്ട് തുടങ്ങിയതാ. 92-3 തുടങ്ങി. അത് ഇന്നും നിലനിന്ന് പോകുന്നു. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ കസേര, വലിയത് സെറ്റി, ഊഞ്ഞാലുകള്, പിന്നെ ഈ മീൻ പിടിക്കണ
ആ
ഇത് ചീനവലയിൽ മീൻ കിട്ടുമ്പോ കോരനെ കോരുവല.
എറണാകുളത്ത് കോരുവല.
ഇത് ഈ ചീനവലയിൽ
ഓഹോ,
അപ്പൊ ചെറുത്
മീൻ കിട്ടുമ്പോ ഇങ്ങനെ കോരി എടുക്കുന്നു.
കോരി എടുക്കുന്നതാണ് അല്ലേ?
ചെറുത്
ഇതെന്താ ചേച്ചി?
ഇതാർക്കാ?
ഇത് ഈ മാരേജിന്റെ കല്യാണത്തിന്റെ ഒക്കെ കാറ്ററിംഗ് പാർട്ടിക്ക് പൊറോട്ട, അപ്പം ഇതൊക്കെ ഇട്ട് വെക്കാനുള്ള സാധനം.
ഓ അടിപൊളി, അതല്ല അടിപൊളി. വലിയ വലിയ റെസ്റ്റോറന്റിലൊക്കെ നമുക്ക് ഫുഡ് ഐറ്റംസ് തരുന്നത് ഇതിനകത്താണ്.
പിന്നെ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
എന്ത് പറഞ്ഞാലും ഒരു പടം വരച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ പടത്തിൽ എന്താ കാണുന്ന വെച്ച് ഉണ്ടാക്കും.
ആ അപ്പൊ ഞാനുണ്ടല്ലേ ഇപ്പൊ വന്നതാണ്. ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോ ചേട്ടനെ നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാകാത്തതുകൊണ്ട് നമ്മളൊരു പേപ്പറിൽ ഇതേപോലെ എഴുതി കാണിച്ചു കൊടുത്തപ്പോ ചേട്ടൻ നല്ല ഭംഗിയായിട്ട് വായിച്ചിട്ട് എന്നോട് തിരിച്ച് വർത്താനം പറയാറുണ്ട്. ഇവിടെ നമ്മൾ പുറത്തേക്ക് നോക്കിയേ, ഒരുപാട് സോഫ
അത് ഇതൊക്കെ കൊണ്ടുവന്നേക്കണ റിപ്പയറാ.
ആ റിപ്പയർ ആണ് ഈ കൊണ്ടുവന്നൊക്കെ റിപ്പയർ ആണ്. പിന്നെ ഒരുപാട് ഇതേ തൊട്ടിയൊക്കെ ഇരിക്കണ നോക്കിയേ, തൊട്ടി. അതേപോലെ തന്നെ ഇതേ ചേട്ടൻ ഒരുപാട് ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്.
ഈ മേശപ്പുറത്ത് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ.
ഫ്രൂട്ട്സ് വയ്ക്കാനുള്ള താലം.
ആ ഫ്രൂട്ട്സ്. ഇത് കല്യാണത്തിന്
അതെന്താ?
കല്യാണത്തിന് ഡ്രസ്സ് മന്ത്രകോടി കൊട്ട.
പിന്നെ ഇതും പഴവർഗ്ഗങ്ങളൊക്കെ ഇട്ട് വെക്കാം.
ഓഹോ, കല്യാണത്തിന് മന്ത്രകോടി എടുത്തു വയ്ക്കാനുള്ള കൊട്ട അത്.
ആ, പള്ളിയിലൊക്കെ പോകുമ്പോ
ഓക്കെ, ഇതാ ഇത് ഫ്രൂട്ട്സ് ഒക്കെ വയ്ക്കാനുള്ള കൊട്ടകളാണ്.
കൊട്ടകളാണ്.
ഇത് ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാം.
ഇതും അത് തന്നെ പോസ്റ്റർ ഇട്ട് വെക്കാനുള്ളത്.
ആ ഓ, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കേട്ടോ. നല്ല രീതിയിൽ മെടഞ്ഞ് നോക്കിയതേ, നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്ത് ഡിസൈനാ നോക്കിയേ, എന്ത് നല്ല ഭംഗിയായിട്ട് സമയമെടുത്ത് ചെയ്തെടുത്ത നല്ല ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ് നമുക്കിവിടെ ഇരിക്കുന്നത്. പിന്നെ ഫ്രെയിമുകളൊക്കെ ഉണ്ട് അല്ലേ ചേച്ചി?
ഇത് ഓരോ ഫോട്ടോ.
ദൈവങ്ങളുടെ ഫോട്ടോ. അത് ചൂരിലാണോ ഇത്?
ആ, എന്താ ചൂറില
എല്ലാം ചൂരിലുമ്പോ തന്നെയാണ് ചെയ്തത്. ചേട്ടനെ കൊണ്ട് പറയിപ്പിച്ചതൊന്ന്.
പറയും.
ആ
ഇതിങ്ങനെ എല്ലാ വലിപ്പത്തിലും എല്ലാ ദൈവങ്ങളുടെയും പടം ഇതേപോലെ എടുത്തു വെക്കും.
ചേട്ടൻ ചെയ്തു തരും, അതാണ്.
ആ, ഇത് പിന്നെ നല്ല ഡിസൈനാണ്.
ആ
ഇതിപ്പോ
ഇത് തുറന്ന് കാണിച്ചു തരും കേട്ടോ അവര്. ഒറിജിനൽ ചൂരല് കൊണ്ട് ഇത് മെടഞ്ഞ് നല്ല മോൾഡ് ചെയ്ത മാതിരി തന്നെ ആക്കി എടുത്തേക്കണോക്കെ. നല്ല കളറൊക്കെ കൊടുത്ത്.
നല്ല കുഴയുണ്ട്, കുഴയൊന്നും പോവില്ല.
ആ ആ
നല്ല സേഫ്റ്റിയാണ്.
ആ
നല്ല രീതിയിൽ അതിന്റെ പറവശം കണ്ടോ,
പ്രാവശ്യം നോക്കി നല്ല കാർഡ്ബോർഡൊക്കെ അടിച്ച് നല്ല ഡിസൈൻ ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയാണ്.
അടിച്ച്. ആ ആ, എല്ലാ ദൈവങ്ങളുടെയും ഉണ്ട്, അയ്യപ്പന്റെ ഉണ്ട്.
എല്ലാവരും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. നമ്മുടെ അടുത്തോട്ട് വന്നിട്ട് ഒന്നല്ലെങ്കിൽ പറഞ്ഞു തരാം, അല്ലെങ്കിൽ വരച്ച് കാണിച്ചു കൊടുക്കാം, അത് മാത്രം മതി.
വരച്ച് കാണിച്ചു തന്നാ മതി
ബാക്കി നമ്മൾ ഈ ചൂരലും കൊണ്ട് എല്ലാം ചെയ്തു കൊടുക്കും.
ചെയ്ത്.
യേശുദേവന്റെ പടാണ് ഈ കാണുന്ന. ഇത് മഹാലക്ഷ്മി അല്ല, സരസ്വതി.
സരസ്വതി.
വേണ്ട സമ്പത്ത് വരും അല്ലേ ചേച്ചി? ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്മകൾ വരട്ടെ അല്ലേ?
ആ, വിശ്വരൂപമുണ്ട്, അപ്പുറമുണ്ട്.
അതാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. ആ ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരുപാട് ഇതേപോലെ ചെറിയ ചെയറുകളും മറ്റേ ഊഞ്ഞാലുകളൊക്കെ കിടക്കുന്നുണ്ട് അല്ലേ?
ആ,
അതായത് നമ്മുടെ കൊച്ചു കുട്ടികൾക്കുള്ള സാധനം ഐറ്റംസ് ഇല്ലേ ചേച്ചി?
അതാണ് ഇത്.
ആ അതെ, കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെയറാണ് കാണുന്നത്. ഓക്കെ, ഇതേ കാണുന്ന കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല ഐറ്റംസ് ആണ് കുട്ടികൾക്ക് അല്ലേ?
ആ,
നിങ്ങൾ ഇതിലെ പോവുകയാണെങ്കിൽ ഇത് നമ്മുടെ പെരുമ്പാവൂരല്ലേ ഇത്?
ഇത് വൈദ്യശാലപ്പടി, കോതമംഗലം റൂട്ട്.
അതായത് പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ വൈദ്യശാല പഠിക്കുകയാണ് ഈ സ്ഥാപനമുള്ളത്.
ഈ കട
സ്ഥാപനത്തിന്റെ പേരൊന്ന് പറഞ്ഞേ.
ബിനോയ് ക്രൈം ക്രാഫ്റ്റ്.
ആ
ഈ കടയുടെ പേര് പറഞ്ഞു കൊടുക്ക്.
Binoy cane craft.
Craft
okay,
അച്ഛൻ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന 93-ല് എനിക്ക് തുടങ്ങി തന്ന സ്ഥാപനമാണ് ഇതെൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛൻ 50 കൊല്ലം ഈ പരിപാടി നടത്തിക്കൊണ്ടിരുന്ന ആളാണ്.
നോക്കിയതേ അയ്യപ്പൻ.
അയ്യപ്പൻ
ഇനിയിപ്പോ ശബരിമല സീസൺ ആണ്, ഇനി ഒരുപാട് ആവശ്യക്കാരുണ്ടാവും അല്ലേ?
ഡാം
അന്ത് ലൈറ്റിന് വേണ്ടിയിട്ടുള്ളത്. ആഹാ, അതുമുണ്ട് കേട്ടാ. ലൈറ്റിന് വേണ്ടിയിട്ടുള്ള മൂടി വരെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മറ്റേ ടീപ്പോയികളൊക്കെയാണ് ആയിരിക്കണത് ചേച്ചി.
അത് സ്റ്റൂളുണ്ട്, ടീപ്പോയി ഉണ്ട്, ഡ്രോ
ആ ആ കേട്ടോ, ആ ചായയൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
പല്ല് തേക്കാൻ ബ്രഷൊക്കെ ഇടുന്ന സാധനം.
ഓ, നമുക്ക് ബ്രഷും പേസ്റ്റൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊട്ടയാട്ടായി കാണുന്നത്. ഇതെല്ലാം ഒറിജിനൽ സാധനം. ഇത് നല്ല ഒന്നാം തരം ചൂരിലും കൊണ്ട് ഉണ്ടാക്കിയ ഐറ്റംസാ. ഇത് വേറൊരു ദൈവം.
വിശ്വരൂപ, വിശ്വരൂപ, എല്ലാ ദൈവങ്ങളും.
ഇതാരത്? വിശ്വരൂപം. ആ എല്ലാ സർവ്വ ദൈവങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്കും മറ്റുള്ളവർക്കും അനുഗ്രഹം വേണം.
ഇത് റിപ്പയർ വരുന്നതാ, ഇത് റിപ്പയർ വരുന്നതാ. ഇതേപോലെ പല മോഡലും റിപ്പയറുകൾ വരും. അപ്പൊ ഇത് ഏത് മോഡൽ വന്നാലും ഞാൻ റിപ്പയർ ചെയ്ത് കൊടുക്കും.
ഈ സ്റ്റാൻഡാ ഇത്, സ്റ്റാൻഡാ അത്.
അത് സ്റ്റാൻഡാണത്. അതെന്തിനു ഉപയോഗിക്കണ ചേച്ചി?
വിളക്ക് വെക്കുക, അല്ലെങ്കിൽ വലിയ നല്ല വീടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൊണ്ടൊക്കെ വെക്കുമ്പോ ഒരു ഷോ അല്ലേ ഹലോ, ചേർത്ത് വെക്കുക,
ആ ഷോ ആയിരിക്കും. അതായത് ഭിത്തിയുമായിട്ട് ചേർത്ത് വെച്ചിട്ട് ഇതും ഐറ്റംസ് വയ്ക്കാം. ആ, ഇതും ഐറ്റംസ് വയ്ക്കാനുള്ള സ്റ്റാൻഡാണ്.
നല്ല രസം. ഉണക്കമീൻ കിട്ടുന്ന കൂട
ആഹാ, അടിപൊളി കൂടെയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
എല്ലാം ഉണ്ട്.
മീന്, ഉപ്പ്, പച്ചക്കറി, എല്ലാ ഐറ്റംസും ഇടാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. നല്ല ആറന്മുള കണ്ണാടിയാണാ. ദേ കണ്ണാടി ഉണ്ട് കേട്ടോ ഇവിടെ. ഡിസൈന്, അതിന്റെ ആറന്മുള കണ്ണാടിയുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൂടി അടിപൊളിയാണ് കേട്ടോ. ദേ എന്ത് ഭംഗിയാ നോക്കിയേ, നമ്മളെ കാണാൻ പറ്റണ നോക്കിയേ, അടിപൊളിയല്ലേ നോക്കിയേ. ഇതൊക്കെ ലൈറ്റിന്റെ
അല്ല, അത് കറി മൂടി വെക്കണേ തൊട്ടി.
ആഹാ, പാത്രത്തിന്റെ അടുപ്പെന്ന് പറയാം.
അതെ,
അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതിന്റെ പാത്രത്തിന്റെ അടുപ്പാണ് ഈ കാണുന്നത്.
അപ്പൊ ആവിയൊക്കെ പോകും.
പിന്നെ ഇത്
അത് അരി വാരി വെക്കണത്, ചോറ് പോരാ.
ചൂരലാണത്.
ആ
ആ, സാധാരണ ഈറ്റ കൊണ്ടാണ് ഉണ്ടാക്കണ.
ഇവിടെ എല്ലാം ചോറില്ല.
അപ്പൊ ഇത് കൂടുതൽ കാലം നിലനിൽക്കൂല ചേച്ചി?
പിന്നല്ലേ അത് കൊറേ കാലം നിൽക്കുന്നത്,
ഈറ്റയുടെ ഒക്കെ ആവുമ്പോ പെട്ടെന്ന് പോകും.
പെട്ടെന്ന് പോകും. ഇത് ചോറിലത്
ഇത് വർഷങ്ങളോളം നിൽക്കൂല.
ആ വർഷങ്ങള്.
ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട് ചേച്ചി?
ഇത് 500 600 രൂപയൊക്കെ വരും.
ഒക്കെ അത്രേ ഉള്ളൂ.
ഈ തൊട്ടിലെന്ന് പറയുമ്പോ 90 കഴിഞ്ഞ ഒരു കൊച്ചിന് കിടത്തുന്നതാണ്.
ആ ആ ആ
അതിപ്പോ എത്ര വയസ്സ് വേണമെങ്കിലും കിടക്കൂങ്ങി കിടത്താം.
ആ
ഒരു വയസ്സ് വരെയൊക്കെ കിടക്കും. പിന്നെ ചില പിള്ളേര് അത് കൂടാതെ കിടക്കണവരുണ്ട്.
ആ ആ
തൊട്ടില് ഒരു രീതിയിലല്ല, പല സൈസിൽ പല മോഡലിൽ ഉണ്ടാക്കും.
നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കുമ്പോ അതിന് ചെലവുള്ളതും ഉണ്ട്, ചെലവ് കുറഞ്ഞുമുണ്ട്.
ആ
ഇതിപ്പോ 3300 രൂപയോളം വരും.
വരുന്നുണ്ട്. നല്ല ബലാണ് ഈ സാധനത്തിന്, നല്ല ക്വാളിറ്റി ആട്ടത്. നമ്മുടെ കുട്ടികളെയൊക്കെ കിടത്താൻ വേണ്ടി ഈ പ്ലാസ്റ്റിക്കിലും ഒക്കെ കിടത്തണ എന്തിനാ അല്ലേ ചേച്ചി?
ആ.